ഹായ് ഫ്രണ്ട്സ്, പാർവതി റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായത്രി വിശാലിന് കരുതി വെച്ച ആ പെട്ടിയെക്കുറിച്ചുള്ള സംസാരമാണ് ഇപ്പോൾ ഗാർഗിയും പാർവതിയും രാധികയും സംസാരിക്കുന്നത്. അവിടേക്ക് പ്രഭാവതി വരികയും ആ പെട്ടിയെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പ്രഭാവതിയെ കണ്ടപാടെ ആ പെട്ടിയെടുത്ത് ഒളിപ്പിച്ചു വെക്കുകയായിരുന്നു ഗാർഗി. പ്രഭാവതി അവിടെ നിന്ന് പോയതിനു ശേഷം അത് പുറത്തെടുത്തിട്ട് അതിന്റെ രഹസ്യം പാർവതിയോട് ഗാർഗി പറയുന്നു. ഒരിക്കലും വിശാലിന് ഇത് കൊടുക്കാൻ സമ്മതിക്കില്ല പ്രഭാവതിയമ്മ എന്ന് ഗാർഗി പറഞ്ഞതും രാധികയും അതിന് ഒപ്പുവെക്കുന്നുണ്ട്. പ്രഭാവതിയുടെ കയ്യിൽ ഇത് കിട്ടിയായിരുന്നെങ്കിൽ വെട്ടിക്കീറി കത്തിച്ച് കളഞ്ഞേനെയായിരുന്നു. വിശാലിന് കൊടുക്കാൻ സ്നേഹത്തോടെ ഗായത്രി ചേച്ചി മാറ്റിവെച്ചിരുന്ന സമ്മാനമല്ല ഇത്. ഇനി ഈ സമ്മാനം വിശാൽ ബ്രോയ്ക്ക് സമ്മാനിക്കേണ്ടത് പാർവതിയാണ്. അമ്മ കരുതി വെച്ച സ്നേഹ സമ്മാനം അതേ സ്നേഹത്തോടെ മകന് കൊടുക്കാൻ പറ്റുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ് എന്ന് പറഞ്ഞ് ഗാർഗി ആ പെട്ടി പാർവതിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. വളരെ സന്തോഷത്തോടെ പാർവതി അത് വാങ്ങിക്കുകയും ചെയ്തു. തുടർന്ന് തുളസിത്തറയിൽ നിൽക്കുകയാണ് പ്രതാപൻ. അവിടേക്ക് സംശയത്തോടെ പ്രഭാവതി വരുന്നുണ്ട്. ഞാൻ കണ്ടതായിരുന്നല്ലോ, ഞാൻ ശരിക്കും കണ്ടതാണ്. പക്ഷെ അത് നോക്കാൻ പോയപ്പോൾ അവിടെ അതില്ല. ഞാനങ്ങോട്ട് ചെല്ലുന്നത് കണ്ടിട്ട് ആരെങ്കിലും അതെടുത്ത് മാറ്റി വെച്ചതായിരിക്കും. എന്റെ തോന്നലൊന്നുമല്ല, ഞാനത് വ്യക്തമായി കണ്ടത് തന്നെയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പ്രഭാവതി. അപ്പോൾ ചേച്ചി എന്താ ചേച്ചി എന്താ പിച്ചുമ്പയൊക്കെ പറയുന്നത് എന്ന് പ്രതാപൻ ചോദിക്കുന്നു. ഒന്നുമില്ല പ്രതാപ, ഞാൻ എന്തോ ഓർത്തതാണ് എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ അതൊന്നുമല്ല, കാര്യമായിട്ട് ചേച്ചി എന്തോ അലട്ടുന്നുണ്ട്, അത് തന്നെയാണ് കാര്യം എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ ഒന്നുമില്ല എന്നല്ലേ പറഞ്ഞത് എന്ന് പ്രഭാവതിയും പറയുന്നുണ്ട്. അവിടേക്ക് സുശീല എത്തി. ഇതെന്താ രണ്ടുപേരും കൂടി ഒരു ചർച്ച, എന്തു പറ്റി പ്രഭേച്ചി? പ്രതാപൻ പറയുന്നു, എന്താണെന്നറിയില്ല, പാർവതിയുടെ കയ്യിൽ എന്തോ കണ്ടുപോലും. ചേച്ചി അത് ആവശ്യപ്പെട്ടപ്പോൾ പാർവതിയും ഗാർഗിയും കൂടി അത് എവിടെയോ ഒളിപ്പിച്ചെന്നാണ് ചേച്ചി എന്നോട് പറയുന്നത്. സത്യമാണോ ചേച്ചി? അവളുടെ കയ്യിൽ പ്രഭേച്ചി എന്താ കണ്ടത് എന്ന് സുശീല പ്രഭാവതിയോട് പറഞ്ഞതും പ്രഭാവതി പറയുന്നു, എനിക്കത് വേണം, എനിക്കത് കിട്ടണം. ചേച്ചി അത് അത് എന്ന് മാത്രം പറഞ്ഞാൽ എനിക്കത് എവിടെ നിന്ന് സംഘടിപ്പിക്കാനാ? സാധാരണ സാധനം എന്താണെന്ന് പറയ്, എന്നാലല്ലേ നമുക്കത് സംഘടിപ്പിക്കാൻ കഴിയൂ. ആരുടെയെങ്കിലും കഴുത്തിൽ കത്തി വെച്ചിട്ടാണെങ്കിലും ഞാനത് വാങ്ങിച്ചു തരാം, എന്താണെന്ന് ചേച്ചി ഒന്ന് പറയ് എന്ന് പ്രതാപൻ പറയുന്നുണ്ട്. സുശീലയോട് പ്രതാപൻ പറയുന്നു, ചേച്ചി പാർവതിയും ഗാർഗിയും കൂടി ഗായത്രി ചേച്ചിയുടെ പഴയ പാത്രങ്ങളൊക്കെ കഴുകുന്നത് ഞാനാണ് പ്രഭേച്ചിക്ക് കാണിച്ചു കൊടുത്തത്. ഇനി ആ പാത്രങ്ങളും കാണാം. ചേച്ചി ഉദ്ദേശിച്ചത് ആ പാത്രമാണെങ്കിൽ ഞാനത് ഏറ്റു. സുശീല പറയുന്നു, അതാണെങ്കിൽ ചേച്ചി ഒരു വാക്ക് പറഞ്ഞ പോരെ, ഞാനത് മുഴുവനും പറക്കിയെടുത്ത് പ്രഭേച്ചിയുടെ മുന്നിൽ കൊണ്ട് വെക്കില്ലേ? പ്രഭാവതി പറയുന്നു, എനിക്ക് എന്തിനാ ആ പാത്രങ്ങള്? ഞാനെന്താ ആക്രി കച്ചവടം നടത്താൻ പോകുന്നോ? പിന്നെ എന്താ പ്രഭേച്ചിക്ക് വേണ്ടത്? അത് തുറന്നു പറയുന്ന സുശീല ചോദിച്ചപ്പോൾ പ്രഭാവതി വീണ്ടും പറയുന്നു, എനിക്ക് എനിക്കത് മാത്രം മതി.
ചേച്ചി ഇത് വീണ്ടും തുടങ്ങി. എന്റെ പൊന്നു ചേച്ചി, ആ അത് എന്ന് പറയുന്ന സാധനത്തിനൊരു പേരില്ലേ എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ സുശീല പറയുന്നു, പ്രതാപ, ഗോപിയേട്ടനെ പോലെ ചേച്ചിയുടെ ബ്രെയിനും എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്നാ എന്റെ തോന്നൽ. ഈ അടുത്ത ദിവസങ്ങളിൽ എന്നിൽ നിന്നും പ്രഭേച്ചി പലതും മറയ്ക്കുന്നുണ്ട്. അതൊന്നുമല്ല, എന്തോ കണ്ട് പേടിച്ചതുപോലെയാണ് എനിക്ക് തോന്നുന്നതെന്ന് പ്രതാപനും പറയുന്നുണ്ട്. എന്താണെന്ന് തുറന്നു പറഞ്ഞാലല്ലേ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ. ഇനി ചേച്ചിക്ക് സൗകര്യമുള്ളപ്പോ പറയേ എന്ന് പറഞ്ഞിട്ട് സുശീല അകത്തേക്ക് പോകുന്നു. സുശീല പോയതിനു ശേഷം പ്രതാപൻ പ്രഭാവതിയോട് പറയുന്നു, ചേച്ചി ഇനിയെങ്കിലും ഒന്ന് പറയേ, എന്താ ചേച്ചിയുടെ പ്രശ്നം? പ്രഭാവതി പറയുന്നു, പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ഗായത്രി മരിച്ച ദിവസം സേട്ട് ക്ഷേത്രജി ഗോപിയേട്ടന് കൈമാറിയ പെട്ടി അത് ഞാൻ കണ്ടു. അവർ കഴുകാൻ കൊണ്ടുപോയ ഗായത്രിയുടെ പഴയ പാത്രങ്ങളുടെ കൂട്ടത്തിൽ അതും ഉണ്ടായിരുന്നു. ശേഖർജി കൈമാറിയതോ വലിയ പെട്ടിയാണോ ചെറിയ പെട്ടിയാണോ, അതിൽ കനത്തത് വല്ലതും ഉണ്ടായിരുന്നോ ചേച്ചി എന്നൊക്കെ പ്രതാപൻ ചോദിക്കുന്നുണ്ട്. പ്രഭാവതി പറയുന്നു, കനത്തതല്ല പ്രതാപ, ആരും കണ്ടുകൂടാത്ത ഒന്നാണ്, അതാണ് എന്റെയും പേടി. പ്രതാപൻ പറയുന്നു, ആരും കണ്ടുകൂട്ടാ കണ്ടുകൂടാത്തതോ? ഓ വിശാൽ, അത് വിശാലിന്റെ കയ്യിലെത്തിയാൽ അതല്ലേ ചേച്ചിയുടെ പേടി. പ്രഭാവതി പറയുന്നു, അങ്ങനെ സംഭവിച്ചാൽ അമ്മ പോയ വഴിയെ മകനെയും ഞാൻ പറഞ്ഞയക്കും. അത് ഇനി പാർവതിയല്ല, സാക്ഷാൽ പരമശിവൻ അവന്റെ രക്ഷയ്ക്ക് വന്നാലും ഒരു മാർക്കണ്ഡേയനാവാൻ അവനെ ഞാൻ സമ്മതിക്കില്ല. ശേഷം കാണിക്കുന്നത് ഒരു ബൗളിൽ മഞ്ഞൾപ്പൊടിയും മറ്റൊരു ബൗളിൽ ചുവന്ന കളറിലെ ഒരു പൊടിയും വെച്ചിരിക്കുകയാണ് പാർവതി. എന്നിട്ട് ഗോപിനാഥിന്റെ കുറച്ച് മെഡിസിൻസ് ഒക്കെ എടുത്ത് പല ടിന്നിലായിട്ട് ഇടുന്നുണ്ട്. ഇത് രാത്രിയിലുള്ളത് എന്ന് പറഞ്ഞിട്ട് അതെല്ലാം അടച്ചു വെക്കുന്നുണ്ട്. ഇത് അച്ഛന് രാവിലെ കഴിക്കാനുള്ളത്, രാവിലെ കഴിക്കാനുള്ളതിൽ മഞ്ഞൾ എന്ന് പറഞ്ഞിട്ട് ഒരു ബോക്സിൽ മഞ്ഞൾ തേച്ച് വെക്കുകയാണ് പാർവതി. രാത്രി കഴിക്കാനുള്ളതിൽ കുങ്കുമം അങ്ങനെ പറഞ്ഞിട്ട് മറ്റൊരു ബോക്സിൽ കുങ്കുമത്തിന്റെ കളറും തേച്ച് വെക്കുകയാണ് പാർവതി. വിശാൽ അവിടേക്ക് എത്തി. ആ രണ്ട് ബോക്സും എടുത്ത് കയ്യിൽ വെച്ചിട്ട് സംശയത്തോടെ ചോദിക്കുന്നു, ഈ മരുന്നിൽ എന്തിനാ മഞ്ഞളും കുങ്കുമവും ഒക്കെ തൊടുന്നത്? പാർവതി പുഞ്ചിരിയോടെ പറയുന്നു, ഇത് അച്ഛന് കഴിക്കാനുള്ള മരുന്നാണ്. രാത്രി കൊടുക്കാനുള്ളതും രാവിലെ കൊടുക്കാനുള്ളതും ഉണ്ട്. തിരിച്ചറിയാൻ വേണ്ടി അടയാളം ഇട്ട് വെച്ചതാണ്. ഈ കവറിന് പുറത്ത് നൈറ്റും മോർണിംഗും എന്നൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ എന്ന് വിശാൽ പറഞ്ഞപ്പോൾ സുശീല അവിടേക്ക് വന്ന് ഒരു പുച്ഛത്തോടെ പറയുന്നു, അതുകൊണ്ട് എന്താ വിശാലേ, ഇവൾക്ക് വായിക്കാൻ അറിയണ്ടേ? പാർ വിശാൽ പറയുന്നു, വായിക്കാൻ അറിയില്ലെങ്കിൽ എന്താണ്, സംഗതിയൊക്കെ മാനേജ് ചെയ്യുന്നില്ലേ? ഇതൊക്കെ ചെയ്യാനേ വലിയ പഠിപ്പൊന്നും വേണ്ട, ആന്റി വകതിരിവുണ്ടായാ മാത്രം മതി. ഗാർഗി അവിടേക്ക് വന്നിട്ട് പറയുന്നു, അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കു ബ്രോ, വകതിരിവെന്ന് കേട്ടിട്ടില്ലേ ദുശീലാന്റി? സോറി, ദുശീലാന്റി എന്ന് എപ്പോഴും വായിൽ വരൂ, സുശീലാന്റി കേട്ടിട്ടുണ്ടോ? വകതിരിവ് എന്ന് പറഞ്ഞാൽ പാർവതിക്കുള്ളതും ആന്റിക്ക് ഇല്ലാത്തതും. അത് കേട്ട് ദേഷ്യത്തോടെ എടി എന്ന് ഗാർഗിയെ വിളിക്കുകയാണ് സുശീല. ഗാർഗി വീണ്ടും പറയുന്നു, നല്ലത് കണ്ടാലേ അപ്രിസിയേറ്റ് ചെയ്യണം. എല്ലാത്തിനും കുറ്റം മാത്രം കണ്ടുപിടിക്കുന്നതേ വകതിരിവില്ലാത്തത് കൊണ്ടാണ്. സുശീല പറയുന്നു, വകതിരിവില്ലാത്തത് എനിക്കാണോ ഇവൾക്കാണോ എന്ന് ഞാൻ ഇപ്പൊ തന്നെ തെളിയിച്ചു തരാം. രാത്രി കഴിക്കാനുള്ള മെഡിസിനിലും പകല് കഴിക്കാനുള്ള മെഡിസിനിലും നീ അടയാളം വെച്ചു. ഉച്ചയ്ക്ക് കഴിക്കാനുള്ള മെഡിസിനില്ലേ, അത് ഇനി എങ്ങനെ തിരിച്ചറിയും? പാർവതി പുഞ്ചിരിയോടെ പറയുന്നു, അടയാളം വെക്കാത്തത് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളത്, അത് അച്ഛന്റെ മുറിയിൽ ഇരിപ്പുണ്ട്. പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഗാർഗി പറയുന്നുണ്ട്, ദേ ചമ്മി ചമ്മി ആന്റി ചമ്മി ചമ്മി നാശമായി എന്റെ ദുശീലാന്റി. ഷോ, പിന്നെയും അങ്ങനെ തന്നെ നാവി വരുവാണല്ലോ. ആ, അങ്ങനെ തന്നെ മതി. ഈ പാർവതിയെ തോൽപ്പിക്കാനേ പറ്റില്ല, കാരണം ഇവൾക്ക് ശുദ്ധ മനസ്സാണ്, സത്യസന്ധതയുള്ളവളാണ്. വീണ്ടും സുശീല പറയുന്നു, എന്തായാലും എഴുത്തും വായനയും ഇല്ലാത്ത ഇവളെ ഹോം നേഴ്സായി ജോലി ഏൽപ്പിച്ചാൽ പിന്നെ കരയേണ്ടി വരും. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട എന്ന് പറഞ്ഞിട്ട് സുശീല അവിടുന്ന് പോയി. സുശീല പതിയെ പാർവതിയോട് പറയുന്നുണ്ട്, നിനക്ക് ഇത്രയും ബുദ്ധിയുണ്ടെന്ന് ഇവിടെ ആരും അറിഞ്ഞിട്ടില്ല, എന്നെ കളിയാക്കുവാണല്ലേ എന്ന് പാർവതിയും പറയുന്നു. സത്യമായിട്ടും അല്ല, നിന്റെ ഈ ഐഡിയ എനിക്ക് ശരിക്കും ഇഷ്ടായി എന്ന് വിശാൽ പറഞ്ഞപ്പോൾ നാണത്തോടെ ഗാർഗി ചോദിക്കുന്നു, ഐഡിയ മാത്രമേ ഇഷ്ടമായോളോ, ഐഡിയയുടെ ഉടമ ഇഷ്ടമായില്ല എന്ന് പറഞ്ഞിട്ട് പുഞ്ചിരിയോടെ നിൽക്കുകയാണ് ഗാർഗി. ശേഷം കാണിക്കുന്നത് ഉദയനൂരിൽ മുത്തശ്ശൻ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരല്പം ടെൻഷനുമുണ്ട് മനസ്സിൽ, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അംബിക അവിടേക്ക് എത്തി. അച്ഛാ, അച്ഛൻ എന്താ ആലോചിക്കുന്നത് എന്ന് അംബിക ചോദിച്ചപ്പോൾ ഈ വയസ്സാം കാലത്ത് ഞാൻ എന്താ ആലോചിക്കാനാണെന്ന് മുത്തശ്ശൻ പറയുന്നു. അച്ഛൻ എന്ന് മുതലാ കള്ളം പറയാൻ തുടങ്ങിയത്? അച്ഛൻ ഒന്നും ആലോചിച്ചില്ല എന്ന് പറയുന്നത് കള്ളമല്ലേ? പാറൂട്ടി പറ്റിയല്ലേ അമ്മ അച്ഛൻ ഇപ്പോ ആലോചിച്ചത്? മുത്തശ്ശൻ പറയുന്നു, മോള് പറഞ്ഞത് സത്യാണ്, ഞാൻ പാറൂട്ടിയെ കുറിച്ച് തന്നെ ആലോചിച്ചുകൊണ്ടിരുന്നത്. അവളെ കാണാൻ കണ്ണ് കൊതിക്കുന്നുണ്ട് അല്ലേ? എനിക്കും അതെ, എത്ര നാളായി അവളെ ഒന്ന് കണ്ടിട്ട് എന്ന് അംബിക പറഞ്ഞപ്പോൾ മുത്തശ്ശൻ പറയുന്നു, അവൾ ഇവിടെ ഉണ്ടായിരുന്നപ്പോ ക്ഷേത്രത്തിൽ കൊടിയേറിയാൽ ഇവിടെയും കൊടിയേറുമായിരുന്നു, പിന്നെ ഒരു പൂരമല്ലായിരുന്നോ? ഇനി അത് ഉണ്ടാവില്ലല്ലോ എന്ന് ആലോചിച്ചപ്പോ ഒരു പ്രയാസം. നമുക്ക് അവിടം വരെ ഒന്ന് പോയാലോ? അംബിക അത് കേട്ടപ്പോൾ ടെൻഷൻ ആവുന്നുണ്ട്. അച്ഛാ, എനിക്കും ആഗ്രഹമുണ്ട്, പക്ഷേ കല്യാണം കഴിഞ്ഞ് ഇത്ര നാളായിട്ടും ആചാരപ്രകാരമുള്ള പോക്കും വരവും നമ്മൾ നടത്തിയിട്ടില്ലല്ലോ. ആ കുടുംബത്തിലെ അന്തസ്സിനൊത്ത് ഒന്നും കൊടുക്കാൻ നമുക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ലല്ലോ അച്ഛാ. അവർ പാർവതിയെ ഉൾക്കൊള്ളുന്നത് പോലെ നമ്മളെയും ഉൾക്കൊള്ളുമെന്നാണ് ഇപ്പോഴത്തെ എന്റെ സംശയം. മുത്തശ്ശൻ പറയുന്നു, അങ്ങനെ ഒരു സംശയം വേണ്ട, ഞാൻ ഒരു പ്രാവശ്യം അവിടെ പോയതല്ലേ. വിശാൽ മോൻ പോലും എന്നോട് എന്തുമാത്രം സ്നേഹമായിരുന്നു. അവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സ്വത്തല്ലേ നമ്മൾ കൊടുത്തത് നമ്മുടെ പാർവതി മോളെ. അതിൽ കൂടുതൽ അവർക്ക് ഇനി എന്ത് കിട്ടാനാ? വീണ്ടും വിഷമത്തോടെ അംബിക പറയുന്നുണ്ട്, എന്നാലും നാട്ടു നടപ്പൊന്നുമില്ലേ അച്ഛാ? ഉദയനൂർ അമ്മ എന്തെങ്കിലും ഒരു വഴി കാണാതിരിക്കില്ല. പല്ലവി അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, എന്താണ് രണ്ടുപേരും കൂടി ഒരു ആലോചന? എന്റെ കല്യാണക്കാരുമാണോ?
ദേ, ചേച്ചിയുടെ കല്യാണത്തെ പോലെ ഒരു ചുമ്മാ കല്യാണത്തിനൊന്നും ഞാൻ നിന്ന് തരില്ല. ഈ നാടിളകി മറിയുന്ന ഉദയനൂരിലെ ഉത്സവം പോലെ ആയിരിക്കണം എന്റെ കല്യാണം. വേണമെങ്കിൽ ഒരു വെടിക്കെട്ടുമാവാം. അംബിക പറയുന്നു, അതെങ്ങനെയൊക്കെ വേണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം, നിന്റെ അഭിപ്രായമൊന്നും വേണ്ട. പല്ലവി പറയുന്നു, അതെന്ത് വർത്തമാനം അമ്മേ, എന്റെ കല്യാണത്തിന് എനിക്ക് അഭിപ്രായം പറയാൻ പറ്റില്ലേ? മുത്തശ്ശൻ പറയുന്നു, മതി മതി, ഇനി അതിനെ ചൊല്ലിയൊരു തർക്കം വേണ്ട. ദേ മോളുടെ ഇഷ്ടം പോലെ എല്ലാം നടക്കാൻ ഉദയനൂരമ്മയെ മനസ്സുരുകി പ്രാർത്ഥിച്ചോളും. ഇതാണ് എന്റെ മുത്തശ്ശൻ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശനെ ചേർത്ത് പിടിച്ച് സന്തോഷത്തോടെ നിൽക്കുകയാണ് പല്ലവി. അമ്മയൊന്ന് കോക്കറി കാണിച്ചിട്ട് ആ പല്ലവി അവിടെ നിന്നും പോകുന്നു. വിഷമത്തോടെ നിൽക്കുകയാണ് അംബിക. ശേഷം കാണിക്കുന്നത് പ്രഭാവതി വീണ്ടും ആ പെട്ടിയെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. പാർവതി ആ പെട്ടി തുടയ്ക്കുന്നത് പ്രഭാവതി നന്നായിട്ട് കണ്ടതാണ്. ഇപ്പോൾ ആ പെട്ടിയെക്കുറിച്ച് ഒരു വിവരവുമില്ല. സുശീല അവിടേക്ക് വന്നിട്ട് പ്രഭാവതിയുടെ പിറകിൽ കൂടി വന്ന് തോളിൽ പിടിക്കുന്നുണ്ട്. ഒരു ഞെട്ടലോടെ സുശീലയെ തിരിഞ്ഞു നോക്കുകയാണ് പ്രഭാവതി. ആ ഞെട്ടൽ കണ്ടിട്ട് സുശീല ചോദിക്കുന്നു, ഞാനൊന്ന് തൊട്ടതിന് ചേച്ചി എന്തിനാ ഇത്രയും ഞെട്ടിയത്? പ്രവേച്ചി ഈ ലോകത്തൊന്നും അല്ലേ? ഞാൻ എന്തോ ആലോചിച്ച് നിൽക്കുന്നതാണെന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ സുശീല പറയുന്നുണ്ട്, എന്തോ ആലോചിച്ചൊന്നും അല്ല നിന്നത്, കാര്യമായിട്ട് എന്തോ ആലോചിച്ച് നിൽക്കായിരുന്നു, അതും വളരെ പ്രധാനപ്പെട്ട എന്തോ ഒരു കാര്യം. വീണ്ടും പ്രഭാവതി ആലോചിക്കുന്നു. സുശീല പറയുന്നുണ്ട്, ആ ലോകത്ത് നിന്ന് പ്രഭേച്ചി ഇപ്പോഴും തിരിച്ചു വന്നിട്ടില്ല എന്ന് ഈ മുഖം കണ്ടാൽ മനസ്സിലാവുമല്ലോ. എന്താ പ്രഭേച്ചി, എന്നോട് പറയാനുള്ളതാണെങ്കിൽ പറയാം. ഗോപിയേട്ടന്റെ കാര്യങ്ങൾ പ്രഭേച്ചിക്ക് നോക്കിയാ പോരെ? പ്രഭാവതി പറയുന്നു, നീ എന്താ അങ്ങനെ പറയുന്നത്? ഗോപിയേട്ടന്റെ കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കുന്നില്ല എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? സുശീല പറയുന്നു, ഞാനൊരു പരാതിയായിട്ട് പറഞ്ഞതല്ല ചേച്ചി, ഗോപിയേട്ടനെ പാർവതി മരുന്നെടുത്ത് കൊടുക്കുന്നത് കണ്ടിട്ടാ ഞാൻ ഇപ്പോ വന്നത്. എഴുത്തും വായനയും അറിയാത്ത അവളെ ഇത് ഏൽപ്പിച്ചാൽ മരുന്ന് മറ മാറിപ്പോയാൽ ഗോപിയേട്ടന് അപകടം സംഭവിക്കില്ലേ? അതാണ് ഞാൻ ചോദിച്ചത്. പ്രഭാവതി പറയുന്നുണ്ട്, ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന്. സുശീല പറയുന്നു, അവൾ പക്ഷേ ബുദ്ധിമതിയാണ്. രാത്രി കൊടുക്കേണ്ട ടാബ്ലറ്റും പകല് കൊടുക്കേണ്ട ടാബ്ലറ്റും മാറിപ്പോവാതിരിക്കാൻ വേണ്ടി മഞ്ഞളും കുങ്കുമവും കൊണ്ട് മരുന്ന് കവറിൽ അവൾ അടയാളം വെച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസമില്ലെങ്കിലും കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാൻ അവൾക്കറിയാം. ഗായത്രി ചേച്ചിയുടെ ഫുൾ ഗെറ്റപ്പിൽ അവൾ നടക്കുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ എല്ലാവരേക്കാളും നല്ല ഡ്രസ്സും ഓർണമെന്റ്സും ഇട്ടാണ് അവളുടെ നടപ്പ്. ഗോപിയേട്ടൻ അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞത് അവൾക്ക് ഗുണമായിട്ടുണ്ട്. ഇനി ഗോപിയേട്ടനെ നോക്കുന്ന ചുമതല കൂടി അവളെ ഏൽപ്പിച്ചാൽ പതിയെ ഗോപിയേട്ടനെ അവൾ മൊത്തമായും കയ്യിലെടുക്കും. രണ്ട് കാലിൽ നിവർന്നു നിൽക്കുന്ന പരുവമായാൽ അവൾക്ക് വേണ്ടി ഗോപിയേട്ടൻ പ്രഭേച്ചി ഇവിടെ നിന്നും അടിച്ചിറക്കും. അതിന് ഇടവരുത്താതെ ഏട്ടന്റെ കാര്യങ്ങൾ പ്രഭേച്ചി തന്നെ നോക്കിയാ മതി. പ്രഭേച്ചിയുടെ നല്ലതിനു വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. ഇതെല്ലാം കേട്ട് വീണ്ടും പ്രഭാവതി ആലോചിക്കുന്നു. ശേഷം മുറിയിൽ ഗോപിനാഥ് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അവിടേക്ക് പാർവതി എത്തി. സരളേച്ചി വരാത്തോണ്ടേ അടുക്കള പണി മുഴുവനും ഞാൻ തന്നെയാണ് ചെയ്തത്, അതാ കുറച്ച് വൈകിയത് കേട്ടോ. അച്ഛന് വിശന്നായിരുന്നോ? അച്ഛനുള്ള ഭക്ഷണം കൊണ്ട് വന്നിരിക്കുകയായിരുന്നു പാർവതി. അച്ഛന് പാർവതി തന്നെ അത് വാരി കൊടുക്കാൻ തുടങ്ങുന്നുണ്ട്. എന്നാൽ വാ തുറക്കാൻ വേണ്ടി അച്ഛനോട് പറയുകയാണ് പാർവതി. ഗോപിനാഥ് വളരെയധികം ടെൻഷനിലാണ്. ഗോപിനാഥ് വായ തുറക്കുന്നില്ല. ഭക്ഷണം കഴിക്കാൻ പാർവതി ഗോപിനാഥിനെ നിർബന്ധിക്കുന്നുണ്ട്. എന്നാൽ പാർവതിയുടെ മുഖത്ത് പോലും നോക്കുന്നില്ല ഗോപിനാഥ്. ദേ അച്ഛൻ വാ തുറന്നില്ലെങ്കിൽ ഞാൻ പിണങ്ങുവേ. ഞാൻ പിണങ്ങിയാൽ പിന്നെ അച്ഛന് വിഷമമാവില്ലേ? ഞാൻ അച്ഛന്റെ മോളല്ലേ എന്നൊക്കെ സ്നേഹത്തോടെ പാർവതി പറയുന്നുണ്ട്. അത് കേട്ട് ഗോപിനാഥ് വാ തുറക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഗോപിനാഥിന് വളരെ സങ്കടവും മനസ്സിലുണ്ട്. പ്രഭാവതി അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, കൈ വൃത്തിയായി കഴുകിയിട്ട് തന്നെയാണോ നീ ഗോപിയേട്ടന് ഭക്ഷണം കൊടുക്കുന്നത്? ഞാൻ ഇപ്പൊ കുളിച്ചതേ ഉള്ളൂ, മാത്രമല്ല ഞാൻ സ്പൂണ് കൊണ്ട് കോരി കൊടുക്കുകയല്ലേ എന്ന് പാർവതി പറഞ്ഞതും പ്രഭാവതി പറയുന്നുണ്ട്, അല്ല ഞാൻ ചോദിച്ചതേ ഉള്ളൂ, സുഖമില്ലാത്ത ആളല്ലേ, അഴുക്ക് പിടിച്ച കൈയോ പാത്രങ്ങളോ ഉപയോഗിച്ചിട്ട് അതിന് പിന്നെ നമ്മൾ വേറെ ചികിത്സ ചെയ്യേണ്ടി വരും. പാർവതി പറയുന്നുണ്ട്, സുഖമില്ലാത്ത ആളാണെന്ന് എപ്പോഴും പറയുന്നത് എന്തിനാ അമ്മേ? അച്ഛനെ വിഷമം ഇരട്ടിക്കാവുമല്ലേ ചെയ്യുന്നത്? അച്ഛന് അങ്ങനെ വലിയ സൂക്കേടൊന്നുമില്ല. ഡോക്ടർ പറഞ്ഞ മരുന്നൊക്കെ കൃത്യമായി കഴിച്ചാൽ അച്ഛനെ എണീറ്റ് നടക്കാൻ കഴിയും. ഞാൻ ഉദയനൂർ അമ്മയോട് എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. ഇത് കേട്ട് പ്രഭാവതി പറയുന്നുണ്ട്, ഓ പിന്നെ ഗോപിയേട്ടൻ ഇനി ഈ കിടപ്പിൽ നിന്നും എണീക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് കേട്ട് പാർവതിയും ഗോപിനാഥും വളരെയധികം സങ്കടത്തോടെ നിൽക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.